ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ അത് ഉപകാരപ്പെടുകയുള്ളൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീനിങ്ങും അതേപോലെ ഡോറിലെ കരിമ്പുള്ളി, കരിമ്പൻ, കറുത്ത പാടുകളൊക്കെ മാറുന്നത് എങ്ങനെയാണെന്ന് നമുക്കിന്ന് നോക്കാം. അപ്പം നമ്മുടെ ഇപ്പോൾ ഫ്രിഡ്ജ് ഞാൻ മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് വെച്ചതാണ്. അപ്പം നമുക്ക് എപ്പോഴും അത് ക്ലീൻ ചെയ്യണമെന്നില്ല. കാരണം അതിൻ്റെ കവറ്, ഇതേപോലെ ഓരോ ഗ്ലാസ്സിലുള്ള കവറ്, അതേപോലെ ഫ്രീസറിനകത്ത് നമ്മൾ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ ഇറച്ചി മീനൊക്കെ വെക്കുമ്പോഴത്തേന് അതിൻ്റെ വേസ്റ്റ് വെള്ളമൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയൊക്കെ സൂക്ഷിച്ചാൽ നമുക്ക് എപ്പോഴും എപ്പോഴും അത് ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് സാധനങ്ങൾ കുത്തി നിറച്ച് വെക്കാതിരിക്കുക. അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കിയാൽ നമുക്ക് എപ്പോഴും ക്ലീനിങ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഡോറിലെ കരിമ്പുള്ളി മാറ്റാനുള്ള സൊല്യൂഷൻ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ കരിമ്പനും കരിമ്പുള്ളിയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു. പിന്നെ നമുക്ക് ഡിഷ് വാഷാണ്, അത് കുറച്ച് ഒഴിച്ചു. പിന്നെ നമുക്ക് കോൾഗേറ്റാണ് ഞാനിടുന്നത്. അത് ഏത് കളറാണേലും കുഴപ്പമില്ല, വെള്ളയാണേലും പച്ചയാണേലും ചുവപ്പാണേലും ഏതാണേലും നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പം നല്ലൊരു സൊല്യൂഷനാണ് പേസ്റ്റ്. ഇനി നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ ഇടാം. ഇനിയിപ്പോൾ വിനാഗിരി ഇല്ല എങ്കിൽ നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുത്താലും മതി. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഡോറിലെ കരിമ്പുള്ളി പെട്ടെന്ന് തന്നെ നമുക്ക് മാറിക്കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതാണ് നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണിത്. ഇതിപ്പം നമ്മൾ ഡോറിൻ്റെ ആ കരിമ്പുള്ളിയിൽ തേച്ച് കൊടുത്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കാനേ ഉള്ളൂ. ഇതിപ്പം ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്യുന്നില്ല, അപ്പം തന്നെ ഞാൻ ബ്രഷ് വെച്ചൊന്ന് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടോ, കരിമ്പുള്ളി നല്ല കരിമ്പിനടിച്ചിരിപ്പുണ്ട് സൈഡിലെ ഡോറിലൊക്കെ. അപ്പം നമുക്കത് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ തേച്ച് കൊടുക്കുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, കണ്ടോ, പെട്ടെന്ന് തന്നെ വെളുത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് തേച്ച് വെച്ച് അരമണിക്കൂറൂടെ കഴിയുകയാണെങ്കിൽ നല്ല രീതിയിൽ പോയി കിട്ടും. അപ്പോൾ അതിൻ്റെ വിടവിൽ നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ വിനാഗിരിയും കോൾഗേറ്റും അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡറും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും നല്ലൊരു എഫക്റ്റാണിതിന്. അപ്പം ഇങ്ങനെ എല്ലാ സ്ഥലത്തും തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ടിഷ്യൂ പേപ്പറോ അതല്ലെങ്കിൽ കോട്ടൺ തുണി ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് തുടച്ചെടുത്താൽ മതി.
ഇപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ ആകെ അതങ്ങ് കറുത്തിട്ട് പിന്നെ പോവാനൊക്കെ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം. നമ്മൾ ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഡോറ് ഫുള്ളായി പിന്നെ ഫ്രിഡ്ജ് ഫുള്ളായിട്ട് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എപ്പോഴും എപ്പോഴും ക്ലീനിങ് ചെയ്യണമെന്നില്ല. നമ്മൾ അതിൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഇടയ്ക്കൊന്ന് മാസത്തിലൊരിക്കലെങ്കിലും ഒന്ന് ഫുള്ളായിട്ട് ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതാണ്ട് ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചെടുക്കുമ്പം തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടുന്നുണ്ട് കണ്ടോ. അപ്പോൾ അതിൻ്റെ ആ വിടവൊക്കെ നോക്കേ, പോവാത്ത ഭാഗത്ത് കുറച്ചുകൂടെ അത് തേച്ച് കൊടുത്തിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി കണ്ടോ. നല്ല രീതിയിൽ അതിൻ്റെ കരിമ്പനെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇതിന് ഇതുപോലെ തന്നെ ഡോറിൻ്റെ നാല് ഭാഗത്ത് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ കരിമ്പുള്ളിയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പം നമുക്ക് നല്ലൊരു ടിഷ്യൂ പേപ്പർ വെച്ച് വെറുതെ ഒന്ന് തുടച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് ചെയ്താൽ മതി. എപ്പോഴും എപ്പോഴും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പം പിന്നെ നമ്മൾ അത് പിന്നെ സൂക്ഷിക്കേണ്ട കണക്ക് അതിനകത്ത് പറഞ്ഞ കണക്ക് ഫ്രീസറിനകത്ത് നമ്മൾ ഇറച്ചി മീനൊക്കെ വെക്കുന്ന സ്ഥലത്ത് നമ്മളൊരു അരിയൊക്കെ മേടിക്കുന്നതിൻ്റെ പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, അതൊന്ന് വെട്ടി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഗ്ലാസ്സിനകത്ത് അതിൻ്റെ ഷീറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഷീറ്റൊന്ന് മാറ്റി ഇടയ്ക്കൊന്ന് കഴുകി വൃത്തിയാക്കിയാൽ മാത്രം മതി. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഫ്രിഡ്ജ് എപ്പോഴും ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ നമ്മുടെ ഫുഡ് കളറ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അതിനകത്ത് വീണാൽ കളറാകും ആ വെള്ള ഭാഗത്ത്. പിന്നെ ഭയങ്കര ജോലിയായിരിക്കും. നമ്മളെടുത്തിട്ട് പെട്ടെന്ന് കൊണ്ടങ്ങ് ഡോറിൻ്റെ സൈഡിൽ കൊണ്ടങ്ങ് വെച്ചിട്ട് പോവുക ചെയ്യുന്നത്. പക്ഷേ ഇതേപോലെ നമ്മൾ കളയുന്ന ഐസ്ക്രീം പാട്ടയിൽ ഇത് ഫുള്ളാക്കി വെച്ചിട്ട് ആ ഡോറിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്താൽ നമുക്ക് ആ ഭാഗത്തൊന്നും എവിടെയും ആകാതെ തന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ കൊണ്ട് വെച്ച് കൊടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ ടൂട്ടി ഫ്രൂട്ടി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ ഓരോ ടിന്നിനകത്താക്കി ഡോറിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ സൂക്ഷിച്ചാൽ നമുക്ക് എപ്പോഴും എപ്പോഴും ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല കണ്ടോ. അപ്പോൾ ഇതേപോലെ ഓരോ സാധനവും നമുക്ക് ആ ടിന്നിനകത്തോട്ടാക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ വെള്ള ഭാഗത്തൊക്കെ ഇതിൻ്റെ കളറൊക്കെ പറ്റിയ ഭയങ്കര പാടാണ് പോകാൻ. അപ്പം ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കിയാൽ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ ഫ്രിഡ്ജ് എപ്പോഴും നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ സാധനങ്ങൾ ഇതേപോലെ തുറന്ന് വെക്കരുത്, അടച്ച് മാത്രമേ വെക്കാവുള്ളൂ. അപ്പോൾ ഞാനത് വെച്ച് കാണിച്ചതാണ്. അപ്പോൾ ഇതേപോലെ ഇനിയിപ്പോൾ ഫ്രീസറിനകത്ത് ഞാനതിൻ്റെ പ്ലാസ്റ്റിക് കവറ് ഒന്ന് തുടച്ചിട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതിപ്പം നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കുകയാണ്. കാരണം നമ്മൾ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതുകൊണ്ട് അതേപോലെ തന്നെ ഇരുന്നോളൂ. ഇതേപോലെ പ്ലാസ്റ്റിക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേപോലെ അതിൻ്റെ മുകളിലും ഇതേപോലെ ഇതൊക്കെ ഇടയ്ക്കൊന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി.
ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് ആവശ്യമുള്ള ഇറച്ചിയോ മീനോ എന്താണെന്ന് വെച്ചാൽ വെച്ച് കൊടുക്കാം. അപ്പോൾ സാധനങ്ങൾ ഇതേപോലെ തന്നെ വെച്ച് സൂക്ഷിക്കാൻ നോക്കുക. പിന്നെ നമുക്ക് സൈഡ് ഈ ഡോറിൽ മുട്ട വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പം ഇവിടെ ഇതേപോലെ ഈ തട്ടിനകത്ത് ഇതേപോലെ കട്ടിയുള്ള പേപ്പറോ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് സാധനം വേണേലും വെച്ച് കൊടുക്കാം. അപ്പോൾ അവിടെയെങ്ങും ആ ഇടയിലൊന്നും ആവത്തുമില്ല, നമുക്ക് ക്ലീനായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. ഇപ്പം ഞാൻ നമ്മുടെ കയ്യിൽ വാടിയ നാരങ്ങയുണ്ട്. അപ്പം നമ്മൾ ഡോറ് തുറക്കുമ്പോഴൊക്കെ ബാഡ് സ്മെല്ലൊക്കെ മാറാൻ വേണ്ടി ഞാൻ നാരങ്ങ വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ ഒരു കൊച്ചു തട്ടിനകത്താക്കി അതകത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം വീണ്ടും നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.